അതിന്റെ ഉള്ളിലൂടെ രണ്ട് ഞരമ്പ് പോകുന്നുണ്ട്. ആ ഒരു ഞരമ്പിലൂടെ അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് കുഞ്ഞിന്റെ ഹൃദയത്തിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യുമ്പോൾ മറ്റേ ഞരമ്പിലൂടെ തിരിച്ച് കുഞ്ഞിന്റെ ഹൃദയത്തിലേക്ക് അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് രക്തം തിരിച്ച് പമ്പ് ചെയ്യും. അതാണ് ഇതിന്റെ പ്രവൃത്തി. എന്നാൽ എന്റെ ജീവിത പങ്കാളി മൂന്നാമത് വിശേഷമായിട്ടിരിക്കുന്ന എന്റെ ഭാര്യയുടെ ഗർഭം അവസ്ഥയിലായിരിക്കുന്ന കുഞ്ഞിനെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർമാർ പറയുകയാണ്, ഈ കുഞ്ഞിന് ഈ പുക്കിൾക്കുടിയിലൂടെ ഒരു ഞരമ്പേ ഉള്ളൂ, ഒരു വെയിനേ ഉള്ളൂ. എന്നിട്ട് അവർ പറഞ്ഞു, ഒന്നിൽ ഈ കുഞ്ഞ് മന്ദബുദ്ധി, ബുദ്ധി വികസിക്കാത്ത കുഞ്ഞ്, അല്ലെങ്കിൽ ശാരീരിക വൈകല്യം. ഞങ്ങൾ സത്യം പറഞ്ഞ പ്രിയപ്പെട്ടവരെ മാനസികമായിട്ട് തകർന്നുപോയി, മാനസികമായിട്ട് തകർന്നുപോയി. കാരണം ഞങ്ങളുടെ കുടുംബത്തെ എന്റെ അപ്പന് ഇതുപോലെ ബുദ്ധി വികസിക്കാത്ത ഒരു പ്രശ്നമുള്ളൊരു സഹോദരിയുണ്ട്, മൂത്ത സഹോദരി. ആ സഹോദരിയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കുറെ വർഷങ്ങളോളം നോക്കുന്നത്, മരിക്കുന്നത് വരും, മരിച്ചത് തന്നെ ഇവിടുന്ന. അപ്പം ചെവിയും കേൾക്കുകയില്ല, ബുദ്ധിയും കുറവ്, അങ്ങനെയൊക്കെയുള്ള. പിന്നെ എന്റെ ജീവിത പങ്കാളി ഇതുപോലത്തെ സ്പെഷ്യൽ സ്കൂളിലാണ് ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പിള്ളേരുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ശരിക്കറിയാം. ഞങ്ങളാകെ മാനസികമായിട്ട് തകർന്നു. അപ്പോഴുണ്ട് ഞങ്ങളുടെ അയലോക്കത്ത് ഇതുപോലെ മക്കളില്ലാത്ത, ഞങ്ങളിപ്പോൾ ഇവിടെ കല്ലൂരി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഞങ്ങളുടെ തൊട്ട അയലോക്കത്ത് 10-20 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്ത ഒരു ദമ്പതികളുണ്ടായിരുന്നു. അപ്പൊ ആ സഹോദരി ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ ഈ സംഭവം, ഞങ്ങളുടെ ഈ ഒരു ദുരവസ്ഥ ആ സഹോദരിയായിട്ട് പങ്കുവെച്ചു. അത് കേട്ട അന്ന് മുതൽ ഈ സഹോദരി ശക്തമായിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ അതിന് മുമ്പ് ആ സഹോദരിക്കുണ്ടായ ഒരു അനുഭവം ഉണ്ടായിരുന്നു, അത് ഞങ്ങളുമായിട്ട് പങ്കുവെച്ചു. സംഭവം ഇതാണ്, എന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ ഉദരത്തിൽ കറുത്തിട്ട് വൈരൂപ്യമുള്ള ഒരു വൈകല്യമുള്ള ഒരു കുഞ്ഞ് കിടക്കുന്നതായിട്ട് ആ സഹോദരി ഈശോ കാണിച്ചു കൊടുത്തെന്നാ പറഞ്ഞു. ഈ സ്കാനിംഗ് റിസൾട്ടും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അത് സ്ഥിരീകരിക്കപ്പെട്ടു. അപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന പ്രാർത്ഥിക്കുന്ന പലരും ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ഈ സഹോദരി രാവിലെ എണീറ്റ് കഴിഞ്ഞ് വെളുപ്പിനെ 3 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാത്രി 10 മണി കിടക്കുന്നത് വരെ നിരന്തരം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇതിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ 8-ാം മാസത്തിൽ ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി സിസ്റ്റേഴ്സ് നടത്തുന്നൊരു ഹോസ്പിറ്റൽ തൊക്കിലങ്ങാടി, കൂത്തുപറമ്പിനടുത്ത് തൊക്കിലങ്ങാടി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ അവിടുത്തെ ഡോക്ടറെ കാണിക്കാൻ ചെന്നു. അവിടുന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ റിസൾട്ട് നോക്കിയിട്ട് ഡോക്ടർമാർ ഇത് തന്നെ പറഞ്ഞു. എന്തായാലും എന്നാ പറയണ്ടേ, അഗ്നിപർവ്വതം ഹൃദയത്തിൽ പേറിയ ഒരു അവസ്ഥയിലൂടെ ഞങ്ങൾ പിന്നെയും തുടർന്ന് ഒരു മാസം കൂടെ കടന്നുപോയി. 9-ാം മാസം 9 ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞ് ജനിച്ചു. എന്റെ ജീവിത പങ്കാളി പ്രസവിച്ചു. മൂന്നാമത് ജനിച്ച അത് ഒരു പെൺകുട്ടിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അത്ഭുതമെന്നല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾക്ക് ഇന്ന് 4 മക്കളുണ്ട്, 3 പെണ്ണും ഈ മോളടക്കം 3 പെണ്ണും ഒരാണും. അതിനുശേഷം നാലാമതൊരു ആൺകുട്ടി ഉണ്ടായി. ഈ 3 ബാക്കി ഈ മോൾക്ക് മറ്റു 3 കുട്ടികൾക്ക് ഇല്ലാത്തതിലധികം വെളുപ്പ്, ഒരു റോസാപ്പൂവിന്റെ ഒരു കളർ പോലെ, ഒരു വളരെ സൗന്ദര്യമുള്ള, വളരെ വെളുത്ത് യാതൊരു വൈകല്യമില്ലാത്ത ഒരു കുഞ്ഞിനെ ഈശോ തന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുടെ ശക്തി എന്താണ്, പ്രാർത്ഥനയുടെ മഹത്വം എന്താണ്, ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് ജീവിതത്തിൽ ഒരിക്കൽ കൂടി അനുഭവിച്ചറിയാനായിട്ട് ദൈവം ഞങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടിയ വലിയൊരു അനുഭവമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയിൽ അവസാനമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.